മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ നിയമ പോരാട്ടത്തിന്റെ ദിനങ്ങളാണ്. കർണാടക ഹൈക്കോടതിയിൽ അതിശക്തമായ വാദപ്രതിവാദങ്ങളാണ് കണ്ടത്. സേവനമില്ലാതെ ഒന്നേ മുക്കാൽ കോടിയോളം രൂപ എക്സാലോജിക്കിന് ഒന്നേ മുക്കാൽ കോടിയോളം നൽകിയതായി കണ്ടെത്തിയെന്ന S F I O. Exalogic സേവനമൊന്നും നൽകിയില്ലെന്നും S F I O. ഏതായാലും എസ് എഫ് ഐ ഒ അന്വേഷണം വേണ്ടെന്നാണ് എക്സാലോജിക് നിലപാട് അറിയിച്ചത്. എക്സാലോജിക് ഹർജി കർണാടക ഹൈക്കോടതി പരിഗണിച്ചപ്പോഴാണ് എക്സാലോജിക്കിന്റെ നിലപാട്. എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമില്ലെന്ന് എക്സാലോജിക് വാദത്തിൽ ഉറച്ചു നിന്നു. എസ് എഫ് ഐ ഒ അന്വേഷണം വേണ്ടത് അസാധാരണ സന്ദർഭത്തിൽ മാത്രമെന്നും ഇടപാട് നടത്തിയെന്നുള്ളത് ആരോപണമാണെന്നും എക്സാലോജിക് പറയുകയാണ്. സഹാറ പോലെ കോടികളുടെ ഇടപാടിലാണ് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താറുള്ളത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചു. അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക് പറഞ്ഞു. ജനുവരി മുപ്പതിന് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചെന്നാണ് മറുപടി. എസ് എഫ് ഐ ഒ അന്വേഷണം യു എ പി എ പോലെയെന്ന എക്സാലോജിക് വാദം. ജാമ്യം പോലും അസാധ്യമെന്നാണ് എക്സാലോജിക് വാദിച്ചത്. ഏതായാലും സേവനമില്ലാതെ മാസപ്പടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് വീണാ വിജയന് ചോദ്യങ്ങളുടെ പെരുമഴയായിരിക്കും വരും ദിവസങ്ങളിലെന്ന് വ്യക്തം. അതിശക്തമായ നിയമ പോരാട്ടത്തിന്റെ ദിനങ്ങളായിരിക്കും കേരളം ഇനി കാണാൻ പോകുന്നത്. കേരള കർണാടക ഹൈക്കോടതിയിൽ നിർണായകമായ രണ്ട് കേസുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കേരള ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും തിരിച്ചടിയെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കേണ്ടി വരും. കാര്യം അന്വേഷണവുമായി മുന്നോട്ട് എന്നുള്ള നിലപാട് തന്നെയാണ് ഹൈക്കോടതി വച്ചിരിക്കുന്നത്. ഏതായാലും മാസപ്പടിയിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ടിരിക്കുന്നു. അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത് എന്തിനെന്നായിരുന്നു കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി ചോദിച്ചത്. അതിശക്തമായ ചോദ്യങ്ങൾ. മാസപ്പടി കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമുണ്ടെന്ന് തന്നെയാണ് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രേഖകളിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. അന്വേഷണത്തെ എതിർത്ത K S I D C നിലപാടിനെ കോടതി വിമർശിച്ചു. എക്സാലോജിക് കരാറിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. അന്വേഷണം തടയാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നായിരുന്നു കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതിയുടെ ചോദ്യം. വിശ്വാസ്യതയെ സമൻസ് ബാധിക്കുമെന്ന് വ്യക്തമാക്കിയ K S I D C തങ്ങൾക്ക് പണമൊന്നും കിട്ടിയിട്ടില്ലെന്നും വിശദമാക്കി. കെ എസ് ഐ ഡി സിയുടെയും ഷോൺ ജോർജിന്റെയും ഹർജികളിലാണ് കോടതി വാദം കേൾക്കുന്നത്. സി എം ആർ എല്ലിനോട് വിശദീകരണം ചോദിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ലെന്നും K S I D C കോടതിയിൽ വെളിപ്പെടുത്തി. അതേസമയം ചോദിച്ച വിശദീകരണം കാണിക്കാനും കോടതി ആവശ്യപ്പെട്ടു. രേഖകൾ ഹാജരാക്കാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്നായിരുന്നു കെ എസ് ഐ ഡി സിയുടെ മറുപടി. ഹർജി നിലനിൽക്കുമ്പോൾ അറസ്റ്റ് ഉണ്ടാവില്ലെന്നും കോടതി പറഞ്ഞു. കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തു. കേസ് ഈ മാസം ഇരുപത്തി ആറിലേക്ക് മാറ്റിവെച്ചു. ഏതായാലും ഇനി ഓരോ ദിവസവും മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും മുള്ളുവിരിച്ചതാകുമെന്ന് വ്യക്തം. കേസ് ഇരുപത്തി ആറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം തുടർ നടപടികൾ എന്ത് എന്നതടക്കം കേരളം ഉറ്റുനോക്കുകയാണ്. ഏതായാലും കേരള ഹൈക്കോടതിയിലെ തിരിച്ചടിക്ക് പിന്നാലെ കർണാടക ഹൈക്കോടതിയിലും വരും ദിവസങ്ങൾ ചോദ്യങ്ങളായിരിക്കും മുഖ്യമന്ത്രിക്കും വീണയ്ക്കും സി പി എമ്മിനുമെന്ന് വ്യക്തം. ഏതായാലും എസ് എഫ് ഐ ഒ രണ്ടും കൽപ്പിച്ച് തന്നെ രംഗത്തുണ്ട്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതിയിലുണ്ട്. വരും ദിവസങ്ങൾ കൂടുതൽ വ്യക്തമായ ചോദ്യങ്ങൾ ഒരുപക്ഷെ വീണ വിജയൻ നൽകേണ്ടി വരും. കേരളത്തിലെ പൊതുസമൂഹവും ഉറ്റുനോക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മണ്ഡലങ്ങളും എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് ഉറ്റുനോക്കുമ്പോൾ വരും ദിവസങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ നിർണായകം തന്നെയാകുമെന്ന് വ്യക്തം. ഏതായാലും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജി വരും ദിവസങ്ങളിൽ സി പി എമ്മിനൊരു ഊരാക്കുടുക്കായി മാറുമെന്നുള്ളത് വ്യക്തം. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനു ഭയക്കണമെന്ന ചോദ്യവും വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായി തന്നെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും നേരെ ഉയർന്നു വരും. ഏതായാലും കർണാടക ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ ഡയറക്ടറെയും കേന്ദ്ര സർക്കാരിനെയും എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി. വീണയ്ക്ക് വേണ്ടി ബംഗളൂരുവിലെ പ്രമുഖ അഭിഭാഷകനാണ് കോടതിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇതിനിടയിൽ പി സി ജോർജും ഷോൺ ജോർജും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെയാണ്. കേരളത്തെ കട്ടമുടിക്കാൻ അനുവദിക്കില്ലെന്നും കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടുമെന്നും ഉപ്പുതിന്നവർ വെള്ളം കുടിക്കുമെന്ന് തന്നെയാണ് പി സി ജോർജും മകനും അടിവരയിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.